ബീഹാറിലെ ആദ്യഘട്ട വോട്ടെടുപ്പിനുള്ള പരസ്യപ്രചാരണം ഇന്ന് അവസാനിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇന്ന് മണ്ഡലങ്ങളിലെത്തും. 18 ജില്ലകളിലെ 121 മണ്ഡലങ്ങളിലാണ് മറ്റന്നാൾ ജനവിധി. ശ്രീനാഥ് ചന്ദ്രൻ ബീഹാറിന്റെ തലസ്ഥാനമായ പാറ്റ്നയിൽ നിന്ന് തത്സമയം ചേരുന്നു. Sreenath, good morning. Patna ശാന്തമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്തൊക്കെയാണ് കാര്യം? SIR-നെതിരെയുള്ള ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്ന ദിവസം കൂടിയാണ് ബീഹാറിൽ. വിവരങ്ങൾ.
തീർച്ചയായും SKN, ഒരു വലിയ പ്രചാരണ കാലം, ഒരു തീ പിടിച്ച പ്രചാരണ കാലം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ, ദേശീയ നേതാക്കളൊക്കെ തന്നെ കളത്തിലിറങ്ങി വാക്കുകൾ കൊണ്ട് പോരടിച്ച ഒരു പ്രചാരണ കാലമാണ് ഈ ആദ്യഘട്ട വോട്ടെടുപ്പിന് മുൻപായി ഇപ്പോൾ അവസാനിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്നും അതിൻ്റെ ഒരു തുടർച്ച നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുണ്ട്, ആഭ്യന്തരമന്ത്രി അമിത്ഷായുണ്ട്, BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇന്നലെയും ഇന്നും ഒക്കെ പ്രചാരണം നടത്തുന്നു. കോൺഗ്രസും മഹാസഖ്യവും അതുപോലെ പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളെ ഇറക്കിയാണ് ഈ പ്രചാരണം കൊഴുപ്പിക്കുന്നത്. ഇന്നലെയും അതിരൂക്ഷമായ വാക്പോരാണ് നമ്മൾ കണ്ടത്. യോഗി ആദിത്യനാഥ് മഹാസഖ്യത്തിലെ നേതാക്കളെ കുരങ്ങന്മാരെന്ന് വിളിക്കുന്നത് നമ്മൾ കണ്ടു. പ്രിയങ്ക ഗാന്ധി ആവട്ടെ ആളുകളെ അപമാനിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഒരു വകുപ്പ് തുടങ്ങുന്നതാണ് ഇതിലും നല്ലത് എന്ന് തിരിച്ചടിക്കുന്നത് കണ്ടു. ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള വിഷയങ്ങൾ പ്രധാനമന്ത്രി ഈ ചർച്ചയിലേക്ക് കൊണ്ടുവന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെയായിരുന്നു കോൺഗ്രസിന്റെ നിലപാട് എന്ന രീതിയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ വിമർശനം. അങ്ങനെ വിഷയങ്ങൾ പലതായിരുന്നു, പല കാര്യങ്ങൾ ഉന്നയിച്ചുള്ള വാക്പോര് നമ്മൾ കണ്ടു. ജംഗിൾ രാജ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചയായി വന്നതാണ്. ജംഗിൾ രാജ് എന്നത് ലാലു പ്രസാദ് യാദവിന്റെ ഭരണകാലത്തെയാണ് പ്രധാനമന്ത്രി ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചത്. അന്ന് ക്രമസമാധാന നിലയടക്കം തകർന്ന രീതിയിൽ ബീഹാർ മാറിയെന്നും ഒരിക്കൽ കൂടി RJD അധികാരത്തിലേക്ക് വന്നാൽ അതാണ് സംഭവിക്കാൻ പോകുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതേ ദിവസം തന്നെ ജൻസുരാജ് പാർട്ടിയുടെ നേതാവ് കൊല്ലപ്പെട്ടതോടെ പ്രതിപക്ഷത്തിന് പെട്ടെന്നൊരു ആയുധം തിരികെ അടിക്കാൻ വേണ്ടി കിട്ടുകയും ഒക്കെ ചെയ്തു. അങ്ങനെ സംഘർഷഭരിതമായ വാക്പോര് കൊണ്ട് നിറഞ്ഞ ഒരു പ്രചാരണ ഘട്ടമാണ് ഈ ആദ്യഘട്ട വോട്ടെടുപ്പിന് മുൻപായി അവസാനിക്കാൻ വേണ്ടി പോകുന്നത്. 18 ജില്ലകളിലായി 121 മണ്ഡലങ്ങളാണ് ജനവിധി തേടാൻ പോകുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ മഹാസഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായ തേജസ്വി യാദവ് ഈ ആദ്യഘട്ടത്തിലാണ് മത്സരിക്കുന്നത്. രാഘോപൂരിൽ നിന്നാണ് അദ്ദേഹം ജനവിധി തേടുന്നത്. BJPയുടെ രണ്ട് ഉപമുഖ്യമന്ത്രിമാർ ജനവിധി തേടുന്നുണ്ട്. സാമ്രാട്ട് ചൗധരി താരാപൂർ മണ്ഡലത്തിൽ നിന്നാണ് ജനവിധി തേടുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ മൈഥിലി താക്കൂർ, ഗായികയെ മൈഥിലി താക്കൂർ ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ കൂടി ഈ ഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ ജനവിധി തേടുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും പട്ന ശാന്തമാണ്. പട്ന അടക്കമുള്ള ഇടങ്ങളിലാണ് നാളെ ഇപ്പോൾ ജനവിധി തുടങ്ങാൻ വേണ്ടി പോകുന്നത്, വോട്ടെടുപ്പ് തുടങ്ങാൻ വേണ്ടി പോകുന്നത്. രാവിലെ 7 മണി മുതൽ 5 വരെയാണ് വോട്ടെടുപ്പ്. അതേസമയം രണ്ടാം ഘട്ടത്തിൽ 122 മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ പ്രചാരണം കൂടുതൽ ശക്തമായി വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയും ചെയ്യും. SKN.
Okay, thank you. Sreenath ചന്ദ്രനാണ് പാറ്റ്നയിൽ നിന്ന് ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.